സ്ലാമേ പ്രിയമുള്ള സഹോദരങ്ങളെ നിസ്കാരത്തിൽ അവസാനത്തെ അത്തഹയ്യാത്തും സ്വലാത്തും കഴിഞ്ഞതിന് ശേഷം വളരെ മഹത്തായ ഒരു ദ്വയാൾ നാം നിർവഹിക്കുന്നു എന്നാൽ നമ്മിൽ പല ആളുകൾക്കും ഈ ദ്യാൽ അറിയില്ല അല്ലെങ്കിൽ അതിൻ്റെ ആശയം അറിയില്ല ഈ ദ്യാൽ നാം പഠിക്കാതെ പോവുക എന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടം കാരണം ഈ ദുആ നാം നിസ്കാരത്തിന്റെ അവസാനത്തിൽ സലാം വീട്ടുന്നതിന് മുൻപായിട്ട് നിർവഹിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ ഉത്തരം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് മാത്രമല്ല ഈ ദുആ നിസ്കാരത്തിന് ശേഷമുള്ള ദുആയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു മാ ഖദ്ദംതു അല്ലാഹുവേ ഞാൻ ചെയ്തുപോയ ദോഷങ്ങൾ എനിക്ക് നീ പൊറത്തു തരേണമേ ഒമാ അഹ് ഇനി എന്നിൽ നിന്ന് സംഭവിച്ചേക്കാവുന്ന വീഴ്ചകളും ഒമാ അസ്രു ഞാൻ രഹസ്യമായി ചെയ്ത തെറ്റുകളും ഒമാ അഴലൻതൂ ഞാൻ പരസ്യമായി ചെയ്ത കുറ്റങ്ങളും ഒമാ അസ്രു ഞാൻ അമിതമായി ചെയ്ത അപരാധങ്ങളും ഒമാ തെറ്റാണെന്നറിയാതെ ഞാൻ ചെയ്ത കുറ്റങ്ങളും എനിക്കു നീ പൊറത്തു തരയണമേ ഇന്നക്കെ അന്തൽ മുഹദ്മോ തീർച്ചയായും നീ മുന്തിക്കുന്നവനും പിന്തിക്കുന്നവനുമാണ് ഇല്ല ഇലാഹില്ല ുംബിബിൽ നിന്നും നരക ശിക്ഷയിൽ നിന്നും നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു ജീവിതത്തിലും മരണത്തിലുമുള്ള കുഴപ്പങ്ങളിൽ നിന്നും ഫിത്നത്തിൽ ഫിത്നയിൽ നിന്നും നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു പ്രിയമുള്ളവരെ ഇത് പരമാവധി ഷെയർ ചെയ്യുക ഈ മഹത്തായ പ്രാർത്ഥനയുടെ ഗൗരവം മനസ്സിലാക്കാത്ത നമ്മുടെ സഹോദരങ്ങൾക്ക് നാം ചെയ്യുന്ന ഏറ്റവും വലിയ ധർമ്മമായിരിക്കും അത് കാരണം നബി നബിസ്വല്ലാഹു അലൈ വസ്ലമ പറഞ്ഞു ഏറ്റവും വലിയ സ്വതത്ത ഒരാൾ ഒരു എൽമ പഠിക്കുകയും അത് തൻ്റെ മിനിന് ആയ സഹോദരന് പഠിപ്പിച്ചു കൊടുക്കലുമാണ് എന്ന് അസാം